കളമശ്ശേരി നിയോജക മണ്ഡലത്തിൽ കുന്നുകര പഞ്ചായത്തിലെ ഒപ്പം സ്നേഹവീടിന്റെ താക്കോൽദാന ചടങ്ങ് നടന്നു. നോർത്ത് കുത്തിയതോടിലെ റോസി അഗസ്റ്റിന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാന ചടങ്ങ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
സന്തോഷത്തിന്റെ ഒരു സന്ദർഭമാണ്. സ്നേഹത്തിന്റെ വീടാണത്. എന്നാൽ ആ വീട്ടിൽ ഒരിടത്തും സ്നേഹവീട് നമ്മൾ എഴുതി വയ്ക്കുന്നില്ല. ഇപ്പോൾ ഇതിന്റെ പുറകിൽ സ്നേഹവീടെന്നുണ്ടെങ്കിലും വീട്ടിലെങ്ങും സ്നേഹവീടും ഇല്ല, മന്ത്രിയുടെ പേരും ഇല്ല, ആരുടെ പേരും ഉണ്ടാവില്ല. ഇന്നു മുതൽ ആ വീട് പൂർണ്ണമായും അവരുടെ മാത്രമാണ്. കാരണം നമ്മളിപ്പോൾ വീട് കൊടുക്കുന്നു, അവിടെ സ്നേഹവീട്, മന്ത്രി വന്നു, ജോജു താക്കോൽ നിർവഹിച്ചു എന്നൊക്കെ എഴുതി വയ്ക്കുമ്പോൾ വീട്ടിൻ്റെ അതിഥി അല്ലെങ്കിൽ ബന്ധുക്കളൊക്കെ വരുമ്പോൾ ഇങ്ങനെ നോക്കും, "ഓ, ഇതാരോ ദാനം കൊടുത്ത വീടാണല്ലോ." അത് ആത്മാഭിമാനത്തെ ബാധിക്കും. ഓരോ മനുഷ്യനും അടച്ചുറപ്പുള്ള വീട്ടിൽ താമസിക്കാൻ അവകാശമുള്ളതാണ്.
സിനിമാ താരം ജോർജ് ജോർജ് സ്നേഹവീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു. കുന്നുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈന ബാബു അധ്യക്ഷത വഹിച്ചു. പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി പ്രതീഷ്, block panchayat അംഗങ്ങളായ സി എം വർഗീസ്, സി കെ കാസിം, സംഘാടക സമിതി ചെയർമാൻ പി ഡി ജെയ്സൺ, ജിജോ പഞ്ഞിക്കാരൻ എന്നിവർ സംസാരിച്ചു. പെൺകുട്ടികൾ ഉള്ള കുടുംബനാഥ വിധവകളായ കുടുംബത്തിനാണ് മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ 8 ലക്ഷം രൂപ ചെലവഴിച്ച് വീട് നിർമ്മിച്ച് നൽകുന്നത്. ഒപ്പം സ്നേഹവീട് പദ്ധതിയുടെ ഭാഗമായി 500 ചതുരശ്ര അടിയിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്.